വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇടുക്കി എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ നടത്തി വന്നിരുന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ വന്യജീവി ആക്രമണത്തിൽ നടപടിയെടുക്കുന്നത് സംബന്ധിച്ച് കത്തയച്ചെന്നും തന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടെന്നും എം.പി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന സർക്കാരിന്റെ ഉറപ്പിൽ വിശ്വാസക്കുറവുണ്ടെന്നും ഇനിയും ശക്തമായ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിരാഹാര സമരം നടത്തിയ ഡീൻ കുര്യാക്കോസ് എംപിയെ ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് കഴിഞ്ഞ രാത്രിയിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് മൂന്നാർ ഗാന്ധി സ്ക്വയറിന് സമീപത്തായി 3 ദിവസമായി ഡീൻ കുര്യാക്കോസ് സമരം നടത്തിയിരുന്നത്. ആരോഗ്യനില മോശമായതോടെയാണ് പോലീസ് എത്തി എംപിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. രക്തത്തിലെ ഷുഗർ കുറയുകയും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വന്യജീവി ശല്യം തടയാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുക, സർക്കാർ പ്രഖ്യാപിച്ച സ്പെഷ്യൽ RRT സംഘത്തെ ഉടൻ നിയമിക്കുക, കൊലയാളി ആനയെ പിടികൂടി നാടുകടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിരാഹാര സമരം നടത്തിയത്. അതേസമയം സംസ്ഥാന വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ വന്യജീവി ആക്രമണത്തിൽ നടപടിയെടുക്കുന്നത് സംബന്ധിച്ച് കത്തയച്ചെന്നും തന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടെന്നും എംപി തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന സർക്കാരിന്റെ ഉറപ്പിൽ വിശ്വാസക്കുറവുണ്ടെന്നും ഇനിയും ശക്തമായ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സമരം അവസാനിപ്പിച്ച ഇന്നലെയും രാവിലെ ബഹുമാനപ്പെട്ട മന്ത്രി ഫോണിൽ വിളിച്ചിരുന്നു. അതിന് എല്ലാ ദിവസവും അദ്ദേഹം വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് മൂന്നാർ മേഖലയിലെ, പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഈ കാട്ടാന കൂട്ടങ്ങളെ തുരത്തി ഓടിക്കുന്നതിന് വേണ്ടി, അതിനെ അവിടെ നിന്നും വകവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, പിടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി എന്ത് എന്നുള്ളതായിരുന്നു ഞങ്ങൾ കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ആ കാര്യത്തിൽ ഇതുവരെയും ഒരു നല്ല ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ നിരാഹാര സമരം തുടരുമെന്ന നിലപാടിലായിരുന്നു എംപി. കാട്ടാനാക്രമണത്തിൽ മൂന്നാറിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ മണി എന്ന സുരേഷ് കുമാർ മരിക്കാനിടയായ സംഭവത്തിനു പിന്നാലെയാണ് എംപി സമരം തുടങ്ങിയത്. തൊടുപുഴ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ DCC president CP Mathew, Youth Congress ജില്ലാ പ്രസിഡന്റ് അരുൺ കെ.എസ്. തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്നാർ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, തൊടുപുഴ.